ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? കുറേ ആയി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഒന്നാമത്തെ കാരണം മടി തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് ചെറിയൊരു വെക്കേഷൻ നാട്ടിലെല്ലാം പോയിട്ട് വന്ന് അതാണ് കേട്ടോ. ഇന്നത്തെ റെസിപ്പി നല്ലൊരു കടുമാങ്ങന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും വെച്ച് നോക്കണേ. അതിനായിട്ട് ആവശ്യമുള്ളത് ഒരു പഴുത്ത മാങ്ങ, ഒരു വലിയ പഴുത്ത മാങ്ങയും രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഒരു നാലല്ലി പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് ചെറിയ പിന്നെ തക്കാളി, പിന്നെ ഒരു കുറച്ച് ആവശ്യത്തിന്, അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ള ഒരു പുളി എടുത്തിട്ട് നമ്മൾ വെള്ളമാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചിടണേ. പിന്നെ നമ്മൾ തക്കാളി ചെറുങ്ങനെ മുറിച്ചിട്ടതും പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കുക. പച്ചമുളക് പിന്നെ ഇങ്ങനെ ഇത് നല്ലോണം ഒന്ന് ഉടക്കണം തക്കാളി, അതുകൊണ്ട് കൈ പുകച്ചിലെടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നീട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പുളിയില്ലേ, ഒന്ന് നല്ലോണം പീനൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പുളി പീനിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് പൊടി അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. മറ്റേ മുളകാണെങ്കിൽ ഇത്ര ആവശ്യമില്ലേ, എരിവുള്ള മുളകാണെങ്കിൽ. അപ്പോൾ ഇതിന് പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഒരു മഞ്ഞ മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കൈ കൊണ്ട്. പിന്നെ വെളുത്തുള്ളിയും പിന്നെ എല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് പിന്നെ മിക്സായതിന് ശേഷം നമുക്ക് എന്താക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, പഴുത്ത മാങ്ങ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പഴുത്ത മാങ്ങ കുറച്ചൊരു പുളിപ്പും മധുരമെല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും കേട്ടോ. പച്ചമാങ്ങനെ കൊണ്ടാക്കരുത്, പച്ചമാങ്ങനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു കളറിലുള്ള വരുന്നതല്ല, അല്ലെങ്കിൽ കുറച്ച് പുളിപ്പൊന്നും ഉണ്ടായാലും അത് പ്രശ്നമില്ലേ. പിന്നെ പച്ചമുളക് ഇട്ട് പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, എരിവിന് അനുസരിച്ചിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ കലക്കിയിട്ട് വെക്കുക. ഇനി നമുക്കിതൊന്ന് ഒരു പിന്നെ ചട്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് പിന്നെ കടുകും കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. അത്രയും നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്താ ശേഷം ഇതടി പിന്നെ കടുവും ഉലുവെല്ലാം പൊട്ടിയെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്തൊക്കെ നമ്മളാക്കി വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ പണിയുള്ളൂ കേട്ടോ ഇതിന്. ടേസ്റ്റ് ആണെങ്കിൽ നല്ല അപാര ടേസ്റ്റ് വന്ന് ഒരു തവണയെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തള വരുന്നത് വരെ പിന്നെ ഒന്ന് വേകുന്നത് വരെ പിന്നെ മൂടി വെച്ച് കൊടുക്കണം. അതിന് മുന്നേയിട്ട് ഒരു നമ്മൾ ഈ പുളിപ്പും പിന്നെ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കട്ടെ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മധുരത്തിനും ഇതിനെല്ലാമായിട്ട് മധുരം ഓൾറെഡി പഴുത്ത മാങ്ങയുണ്ടാവും, എന്നാലും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാര നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഇതായിട്ട് നല്ലോണം ഇങ്ങനെ പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ തന്നെ മാങ്ങ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ടാവും.
ഈ ഒരു രൂപത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് വറ്റിച്ചിട്ടാണ് വേണ്ടതാണെങ്കിൽ കുറച്ചും കൂടി നേരം അടുപ്പത്ത് വെച്ചിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂട് ചോറിനൊപ്പം നമ്മളെ കടുമാങ്ങ കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഒരു പ്രത്യേക രസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഈ ഒരു kadumanga curry ഉണ്ടെങ്കിൽ വേറൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ഇടാം കേട്ടോ. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും thanks for watching my video.